എത്ര തകർന്ന നിലയിലാണെങ്കിലും ദൈവം നമ്മെ കൈയൊഴിയാറില്ല. അവന് നമ്മെ ഉയർത്താനുള്ള തൻ്റെ സമയമുണ്ട്. നീ ഇപ്പോൾ വീണു കിടക്കുന്ന പോലെ തോന്നിയാലും ദൈവം നിന്നെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നിന്റെ പ്രത്യാശകൾ വരണ്ടതാണെങ്കിൽ അവൻ അവയ്ക്ക് ജീവൻ നൽകാൻ തയ്യാറാണ്. അതിനായി ഒരേയൊരു താക്കോൽ മാത്രമാണ് ആവശ്യം. അത് ദൈവത്തിനോട് നിനക്കുള്ള അതികഠിനമായ വിശ്വാസമാണ്. അവനിൽ നീ ഉറച്ചു വിശ്വസിക്കുന്നിടത്തു നിന്നും നിന്നിലേക്കുള്ള പ്രത്യാശകൾ ഉണരുന്നു. നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നു. ഇരുൾ വീണ മനസ്സിൽ പുതു സൂര്യകിരണം എന്ന പോൽ അവിടുത്തെ ആശീർവാദം നിന്നിലുണരുന്നു. ഇതാ ഇപ്പോൾ തന്നെ നീ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് പാത്രമാവുകയാണ്. നിന്റെ വിശ്വാസം എത്രത്തോളമാണോ അത്രയും അതിശയകരമായ സന്തോഷകരമായ നിന്റെ പ്രതീക്ഷകൾക്കും ഉപരിയായി അവൻ പ്രവർത്തിക്കുന്നു നിന്നിലൂടെ. ദൈവമേ, ജീവിതത്തിൽ ഞാൻ അതിജീവിക്കാൻ നീ എനിക്ക് കാരണമായി. എൻ്റെ വാക്കുകൾ വേദന കൊണ്ട് നിറഞ്ഞു. എങ്കിലും ദൈവമേ, ഞാൻ ഈ ദിനം നിന്നോട് സംസാരിക്കുന്നു. നീ കാണുന്നുവല്ലോ എൻ്റെ ഹൃദയത്തിലെ ആഴം. നീ അറിയുന്നുവല്ലോ. നീ എന്നിൽ പുഞ്ചിരി ഉളവാക്കുന്ന ശക്തിയാണ്, എൻ്റെ ഊർജമാണ്. ഞാൻ ഓരോ ദിവസം തളർന്നിരിക്കുമ്പോഴും നീ ഓരോ നിമിഷവും കാറ്റായും മഴയായും എന്നെ സംരക്ഷിക്കുന്നത് പോലെ എൻ്റെ ഹൃദയത്തിൽ ഇരിക്കണമേ. യേശുവേ, നിന്റെ സ്നേഹത്തിലൂടെ എന്നെ നയിക്കണമേ. നിന്റെ രക്തം കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ. എന്നെ നോക്കിക്കൊള്ളണമേ കൃപാനിധേ. ദൈവമേ, നീ എൻ്റെ ജീവിതത്തിൻ്റെ തിരുനാളമാണ്. എൻ്റെ ദിശാദീപമാകുന്ന ആളാണ് നീ. ആകയാൽ എൻ്റെ പാതയിലെ കഠിനമേറിയ എല്ലാ തടസ്സങ്ങളും നീ എനിക്ക് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ സാധ്യമാക്കുന്നുവല്ലോ. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ യാതനകളും നീ എന്നെ എന്നിൽ നിന്നും വിടുവിക്കുന്നതായി ഞാൻ അറിയുന്നു നാഥ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോകില്ല എന്ന് അരുളി ചെയ്ത കർത്താവേ, അങ്ങാകുന്ന വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ വചനം മാറ്റമില്ലാത്തതും ഒരിക്കലും പരാജയപ്പെടാത്തതും ആണെന്ന് ഞാൻ അറിയുന്നു. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു. ഇവിടെ മൗനമായി നമ്മളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പാപിയെങ്കിലും എൻ്റെ മേൽ കരുണ തോന്നി എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. അങ്ങയുടെ വചനത്താൽ എന്നെ ശക്തിപ്പെടുത്തണമേ. ഈ പ്രാർത്ഥന ഭക്തിയോടെ തികപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവവചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ മേലും എൻ്റെ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. വേദനിക്കുന്നവരുടെ മേൽ കരുണ കാണിക്കാതിരിക്കാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ. വേദനിക്കുന്ന പാപിയായ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ. എൻ്റെ പാപങ്ങളെല്ലാം പൊറുത്ത് എന്നെ വിശുദ്ധീകരിക്കുകയും അങ്ങേ അനുഗ്രഹത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെയും അങ്ങേ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹ വഴി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവിടെ പ്രാർത്ഥിച്ച, നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാവരുടെയും ആഗ്രഹത്തിൻ്റെയും യാതനകളുടെയും മേൽ കർത്താവ് ഉറപ്പായും അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. തീർച്ചയായും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ.